കൂട്ടുകാരി, sugamo devi കഥ അടിമുടി മാറി മറിയുവാട്ടോ. നമ്മുടെ പ്രഭാവതി നൈസായിട്ട് ആ ഒരു നമ്മുടെ മീരയെ കൊന്ന ആ ഒരു കുറ്റം നമ്മുടെ ദേവികയുടെ തലയിൽ ചാർത്തി നമ്മുടെ ബലരാമന്റെ മനസ്സിൽ കടുത്ത ശത്രുത ഒളിവാക്കിയിരിക്കുകയാണ് നമ്മുടെ ദേവിക്ക് മേലിട്ടോ. അപ്പൊ നമ്മുടെ ബലരാമൻ ഇങ്ങനെ പറയുന്നുണ്ട്, ആരാണ് എന്റെ മോളുടെ അടുത്ത് ഈ ഒരു ക്രൂരത ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ ആദ്യം മുതലേ ബലരാമനോട് പറഞ്ഞതല്ലേ ദേവികയാണ് മീരയെ കൊന്നൊടുക്കിയത് എന്ന് നമ്മുടെ ബലരാമനോട് നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ബലരാമൻ, അവളാണോ, അവളെ ഞാൻ ഇനി വെച്ചിരിക്കില്ല, അവളോടുള്ള ഒരു പ്രതികാരം നന്ദനും കൂടി വേണ്ടിയുള്ളതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥനോടും പറയുന്നുണ്ട്. അപ്പൊ സിദ്ധാർത്ഥനും ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കുവാട്ടോ. എന്ന് വെച്ചാല് ബലരാമനെ പിടിച്ചാൽ കിട്ടൂലെന്ന് നമ്മുടെ സിദ്ധാർത്ഥനും അറിയാം, പ്രഭാവതിക്കും അറിയാം. ബലരാമൻ ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ചാൽ അത് നടത്തിയിരിക്കുമെന്ന്. പ്രത്യേകിച്ചും ആകെ ഒരു ഉണ്ടായിരുന്ന ഒരു തരി, ആകെ ഒരു ഉണ്ടായിരുന്ന ഒരു മകളെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മുടെ ബലരാമനെ മേലും കീഴും നോക്കാനേ ഇല്ല അല്ലെ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ devi നമ്മുടെ എസ്തപ്പാനെ കുത്തി മലർത്തി എന്താ പറയാ അവിടുന്ന് രക്ഷപ്പെടാനുള്ള ഒരു തീരുമാനത്തിലാട്ടോ. അപ്പൊ നമ്മുടെ devi അവിടെ നിന്ന് എവിടുന്നോ ഒരു കത്തിയൊക്കെ സംഘടിപ്പിച്ച് കയ്യിൽ കരുതുന്നുണ്ട്, എസ്തപ്പാനെ കുത്താൻ പോകുന്നത് പോലെ കാണിക്കുന്നുണ്ട്. ഇനി നമ്മുടെ എസ്തപ്പാന് കുത്ത് കിട്ടുമോ ഇല്ലയോ, devi അവിടുന്ന് രക്ഷപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം കേട്ടോ. പിന്നെ നമ്മുടെ മാധവൻ, നമ്മുടെ ദേവിയുടെ അച്ഛൻ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഇങ്ങനെ കാലും കൈയൊക്കെ ഒടിഞ്ഞ് കിടക്കുന്ന ഒരു രംഗവും നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാകും കഥ? നമ്മുടെ ബലരാമന്റെ കയ്യിൽ ഇനി ദേവിയെ കിട്ടിയാൽ ഇനി ദേവിയുടെ കഥ തീർന്നത് തന്നെ അല്ലെ. ഇനിയിപ്പൊ എങ്ങനെയായിരിക്കും നമ്മുടെ ദേവിയും നന്ദനും ഒരുമിക്കാൻ പോകുന്നത്? ഇനി അവരുടെ ഒരുമിക്കൽ സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു പ്രേക്ഷകരെ അല്ലെ? അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.